ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കാണുന്ന വീഡിയോ ഉത്തർപ്രദേശിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഉത്തരാഖണ്ഡല്ല, ഉത്തർപ്രദേശ്. നമ്മളെ നാടാണ് ഏറ്റവും നല്ല ഭംഗിയെന്നാണ് എല്ലാവരും പറയുന്നല്ലേ കേരളം. അപ്പോൾ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും ഭംഗി ഇവിടെയുണ്ട്. നല്ല പുഴയും പിന്നെ കൃഷിസ്ഥലങ്ങൾ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണുക. ഞാൻ പറയുന്നത് പൊല്യൂഷനൊന്നും ഇല്ലാത്ത നല്ല ശുദ്ധവായുവുള്ള സ്ഥലങ്ങൾ പോലെ തോന്നും. അപ്പോൾ എനിക്ക് യാത്രയിൽ പോകാൻ പറ്റിയില്ല. അപ്പം നമ്മ എൻ്റെ ഒരു ഓരോരാൾക്കും ഓരോരോ ചിന്താഗതിയായിരിക്കും. എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഫാമിലിക്കാണ്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, മക്കൾ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു മാസത്തിൽ ഒരു തവണ കൂട്ടുകാരികളെല്ലാവരും കൂടി ഒത്തുകൂടി സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞ് ചിരിച്ച്, എന്താ പറയുക, അത്രയും നല്ലൊരു വൈബായിരിക്കും. അങ്ങനെ പിന്നെ എല്ലാത്തിനും ഒത്തുകൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ശ്രീയേട്ടന് ലീവില്ല, മോന് എക്സാം നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എക്സാം നടക്കുന്ന കാരണം അവൻ വരില്ല. സൺഡേ ആയിരുന്നു പ്രോഗ്രാം, പക്ഷേങ്കിൽ എക്സാം നടക്കുന്ന കാരണം മോൻ വരില്ല, ശ്രീയേട്ടൻ ലീവില്ല. അപ്പോൾ എനിക്ക് എന്നാലും എന്നോട് എല്ലാവരും മൂന്ന് പേരും പറഞ്ഞ് പോയിക്കോന്ന്, മക്കളും പറഞ്ഞു ശ്രീയേട്ടനും പറഞ്ഞു പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ മോനെ തനിച്ചാക്കി രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി പത്ത് മണിയാകും വരാൻ വേണ്ടി. ദൂരമുള്ള കാരണം ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്. പൂരൺപൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അത് കാരണം ഞാൻ പോയില്ല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദീപ ടീച്ചറെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാനിങ്ങനെ വീഡിയോ ഇടുന്നതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ ആ ചേച്ചീൻ്റെ വീട്ടിലെത്തി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചിട്ടിയിൽ ചിട്ടി അടിച്ച ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്രാവശ്യം പാർട്ടി. വീട്ടിലല്ല, അതിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ വീട്ടിലോട്ട് പോയി എല്ലാവരും ആദ്യം. എന്നിട്ട് അവിടുന്ന് അത്യാവശ്യം സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. ഇതാണ് ആ ചേച്ചി. പെട്ടെന്ന് മനസ്സിലാകാൻ ഒരുപാട് മുടിയുള്ള ചേച്ചി എന്ന് പറയും. അപ്പോൾ ഇത് ഷെറി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടത്തിൽ മുന്നേ ഉണ്ടായതാണ്. പക്ഷേങ്കിൽ ഇപ്പം ആദ്യമായിട്ടാണ് ഒത്തുകൂടുന്നത്. എനിക്ക് കാണാനും പറ്റിയില്ല. അശോക് സാറ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ഫ്രണ്ട്സ് മാത്രം, ലേഡീസ് മാത്രമാണെന്ന് പറഞ്ഞാലും ദൂരെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നതിന് ആരും ഒന്നും പറയില്ല. നമ്മൾ ഫാമിലിയായിട്ട് തന്നെ ദൂരെയാണെന്നങ്ങ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങളെല്ലാവരും കൂടി പോയില്ലേ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ദൂരെ നിൽക്കുന്നവർ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് കുറച്ച് പേര് മതി, ഒരുപാട് വലിയ കൂട്ടായ്മയൊന്നും ഇല്ലെങ്കിലും ഒരു പത്ത് പേരായാലും പന്ത്രണ്ട് പേരായാലും എത്രയായാലും ഇങ്ങനെ ഒരു മാസത്തിലൊരു തവണ ഒത്തുകൂടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു അത്യാവശ്യം ഒരു നല്ല സന്തോഷമുള്ള നമുക്ക് കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാവരുമായിട്ട് ഒത്തുകൂടുക. അല്ല നമുക്കൊരു വിഷമം വരുമ്പോൾ നമുക്ക് ആൾക്കാരുണ്ടാവില്ല. ദൂരെയൊക്കെ നിൽക്കുന്നവർക്ക് നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയാണെങ്കിലും ഇത് ഈ റെഡ് ബ്ലൗസ് ഇട്ട ചേച്ചിയുടെ വീടാണിത്. അപ്പോൾ നമ്മൾ അപ്പോൾ അത് അങ്ങനെയൊക്കെ ആകുമ്പോഴും നമുക്ക് നല്ലതാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ നാട്ടിൽ നിന്ന് പറയാറുണ്ട്, ഇവിടെയൊക്കെ നിങ്ങൾ ഇവിടെയൊക്കെ വന്നാൽ നമുക്ക് താമസിക്കാൻ സൗകര്യം കാണുമോ, ഒരു റൂമിലൊക്കെ താമസിക്കുന്നവരല്ലേ. അതൊക്കെ പണ്ട് കാലത്ത് ജോലി ചെയ്ത് തുടങ്ങുന്ന കാലത്ത് ആൾക്കാരൊക്കെ ബാച്ചിലറൊക്കെ ആകുമ്പോഴത്തേന് വൺ റൂം ഇങ്ങനെ വൺ ബി എച്ച് കെ അല്ല, ഒരു റൂം തന്നെ ഭക്ഷണം ഉണ്ടാക്കലും താമസവും എല്ലാം ഇവിടെ തന്നെ അങ്ങനെയായിരിക്കും. ഇപ്പം ഇപ്പം എല്ലാവരും ഫാമിലി ആകുമ്പോഴത്തേക്ക് നാട്ടിലേനേക്കാളും നല്ല ഭംഗിയുള്ള വീടൊക്കെ വെക്കാൻ തുടങ്ങി. ഇവിടെ ഇവരുടെ സ്വന്തം വീടാണ്, വീടൊക്കെ വെക്കാൻ തുടങ്ങി. സാധാരണ നല്ല എൻജോയ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. നാട്ടിൽ ഏത് കാലം നാട്ടിൽ സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്ത് ജീവിക്കാനാണ്. നമ്മളെപ്പോഴാണ് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാവിയിൽ ജീവി ഇത് സന്തോഷിക്കാമെന്നൊന്നും ആരും വിചാരിക്കാൻ പാടില്ല. നമ്മൾ ഈ നിമിഷം സന്തോഷമായി ജീവിക്കുക, അതാണ്. ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോരോ മോട്ടിവേഷനെല്ലാം ഉണ്ടാവും കേട്ടോ. എല്ലാവരും ആ ഇപ്പം ഇവിടെ താമസിക്കുന്നില്ല, ഇങ്ങനെയെല്ലാം ജീവിച്ചാൽ മതി, നാട്ടിൽ പോയി വീടെല്ലാം എടുത്ത് സെറ്റിലായിട്ട് നല്ല നല്ല ഇതായിട്ട് ജീവിക്കാം, നല്ല സെറ്റായി ജീവിക്കാം, ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു ആൾക്കാർ. പത്ത് കൊല്ലം ഇരുപതിലൊക്കെ ഇരുപത് കൊല്ലമൊക്കെ ഗൾഫിലും വേറെ സ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്തിട്ട് നാട്ടിൽ വീടൊക്കെ എടുത്ത് സെറ്റിലായിട്ട് ജീവിക്കുന്നവരായിരുന്നു. പണ്ടത്തെ അത്രയും ഗ്യാരണ്ടി ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യത്തിനുമില്ല. നമ്മൾ ഇന്ന് എൻജോയ് ചെയ്താൽ ഇന്ന് ചെയ്തു.